എന്തൊരു മനോഹരാണ്. ഓലും കൂടി അറിയാൻ വേണ്ടി. കാരണം വളരുന്ന തലമുറയാ ഇത്. കൊടുക്കലൊക്കെ വലിയ ബുദ്ധിമുട്ടാ. ഉള്ളത് അവനാന്റെ ഇൻട്രസ്റ്റിന് പൈസക്കും. അതുകൊണ്ട് ആ സിനിമാ നടന്മാരൊരു ലേബൽ വെച്ചിട്ട് ചോദിക്കും, എൻ്റെ കയ്യിൽ പത്തുണ്ടോ എനിക്ക് നൂറുണ്ടാക്കാം, എൻ്റെ കയ്യിൽ ഒന്നുമില്ലേ എനിക്ക് മൂഞ്ചാം എന്നുള്ള കോലത്തിൽ കേട്ട് വളരുന്ന മക്കളാ. അതുകൊണ്ടുള്ളത് പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒരൊറ്റ ചിന്ത കൊണ്ടാ നാട്ടിലൊക്കെ സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ടായത് അല്ലേ? യാതൊരു ഹക്കും പാത്തിലും ഇല്ലാണ്ട് പേരും തെറിയില്ലാണ്ട് മുതൽ സമ്പാദിക്കാൻ മനുഷ്യന്മാരോടി. മക്കളെ അതിന് ചട്ടുകങ്ങളാക്കി. എത്ര ചെറുപ്പക്കാരാ, പണിയില്ല. പക്ഷെ പണി എന്താ? Net marketing, M L M, multi level marketing. എന്താ അതിന്റെ ക്വാളിറ്റി? നല്ലൊരു കോട്ടും ഒരു സ്യൂട്ടും ഒരു ബെൻസിന്റെ മുൻപിലുള്ള ഫോട്ടോവും കണ്ടിട്ട് എളാപ്പന്റെ അടുത്ത് പോയി പറയും, നിങ്ങൾ പത്ത് നിക്ഷേപിച്ച അങ്ങക്ക് മാസം ആയിരം. എളാപ്പ എളാപ്പന്റെ വലതുഭാഗത്ത് അഞ്ചാളെ ചേർത്താ നിങ്ങൾക്ക് പിന്നെയും പതിനയ്യായിരം. അവസാനം കുത്തുവാളെടുത്ത് പൊളിഞ്ഞ് എളാപ്പയും മൂത്താപ്പയും മരിയക്കളും തമ്മിൽ തമ്മ് തല്ലി പള്ളി കമ്മിറ്റീന്റെ അടുത്ത് എന്തിന് ഓൻ പൈസ വാങ്ങിക്കൊണ്ടുപോയി പറ്റിച്ചെന്നറിയാൻ. ഇത് കൊടുത്തപ്പോ എന്തേ പള്ളി കമ്മിറ്റിക്കാരോട് ചോദിച്ചില്ലേ? ഐ ആ സമയത്ത് കൊടുത്താ പിന്നെ കിട്ടുന്ന ഇല്ലാണ്ടായി പോവും. മൊലിയാമാര് പറയും അത് ഹറാമാണ്. ഇത് പൊളിയുമ്പോ മൊലിയാമാർ ഓർമ്മ വരിക. എല്ലാവരും അത്തരക്കാരാ നല്ലട്ടോ. ഇങ്ങനത്തെ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മക്കളെയൊക്കെ ഒന്ന് ദീനീ ചിട്ടയിലേക്ക് കൊണ്ടുവരാൻ അത്രയേറെ ലിബറൽ ചിന്താഗതികളും സ്വവർഗരതിയും ഗേസെക്സും ലെസ്ബിയൻ ആസ്വാദനങ്ങളും എൽ ജി ബി ടി ക്യൂകളും ഈ ഉമ്മത്തിനെ ബാധിച്ചോണ്ടിരിക്കുക. ഇത് ചെറിയ കളിയായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട. അതുകൊണ്ടാ കേരളത്തിലുള്ള മുഖ്യധാരാ മാധ്യമങ്ങളിൽ പലതും കേരളത്തിലെ ക്യാമ്പസുകളിൽ, പുരോഗമന ചിന്തയുള്ള ക്യാമ്പസുകളിൽ കയറി ചെന്നു. ഏക സിവിൽ കോഡിനെ പറ്റി ചോദിച്ചപ്പം പലരും പറഞ്ഞു മുസ്ലിം കുടുംബത്തിലെ പെൺകുട്ടികളും ആൺകുട്ടികളും അതിനെന്താ ഒരുമിച്ച് കത്തിക്കാനാ തീരുമാനെങ്കിൽ ഒരുമിച്ച് കത്തിക്കുന്നതിനെന്താണ്? ഇതേപോലെ തന്നെ പെണ്ണിന് പെണ്ണിനെ കെട്ടണം. My body my choice, individual freedom. ഞങ്ങൾക്ക് വ്യക്തിഗത താല്പര്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ജീവിക്കണം. അതുകൊണ്ട് പെണ്ണ് പെണ്ണിനെ കെട്ടും, ആണാണിനെ കെട്ടും. കഴിഞ്ഞ ഫെബ്രുവരി പതിനാലിന് കേരളത്തിന്റെ ഓരോ ബീച്ചോരങ്ങളിലും രണ്ട് ആൺകുട്ടികൾ കെട്ടിപ്പിടിച്ച് അശ്ലീലതയുടെ ചുംബനങ്ങളും കെട്ടിപ്പുണരലുകളും ചെയ്തപ്പോ ചോദിക്കാൻ ചെന്ന കാരണവന്മാരോട് പത്രക്കാരും സദാചാരവാദികളും ക്യാമ്പസിലെ വിദ്യാർത്ഥികളും പറഞ്ഞു, ഞങ്ങൾ വിപ്ലവാത്മകമായ ഒരു തുടക്കം കുറിക്കാൻ. എന്ത്? ആണും ആണോടും കെട്ടിപ്പിടിച്ച് ഉമ്മൊടുക്കുന്നത്. ആ കാലഘട്ടത്തിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ദീനുണ്ടായിരുന്നു, ഞാൻ ഭയങ്കര ഇസ്ലാഹി പ്രവർത്തകനായിരുന്നു, പോരാ, ഇതൊക്കെ കൊണ്ടടക്കാൻ ഒരു തലമുറ ഇനിയും വേണം. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം മക്കളോട് ചോദിച്ച പോലെ ചോദിക്കണം, നിങ്ങൾ ആരെയാ മക്കളെ ആരാധിക്കുക? നിങ്ങൾ ഏത് വിശ്വാസത്തിലാ പോവുക? കാരണം വിശ്വാസം തുടങ്ങി സംസ്കാരം തുടങ്ങി മനുഷ്യന്റെ പലതും നശിപ്പിക്കാൻ കാലഘട്ടത്തിലെ പലർക്കും പറ്റുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഒരു കാലഘട്ടത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു മാത്രം, വിജനതയിൽ, വിദൂരതയിൽ, മറ്റേത് പറമ്പിൽ, ഏത് വിജനമായ മരുഭൂമിയിലാണെങ്കിൽ പോലും, കോട്ടകൊത്തളങ്ങൾക്കുള്ളിലാണെങ്കിൽ പോലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നാവുകളെ കൊണ്ട് പറയിപ്പിച്ച നമ്മളുടെ തലമുറയുടെ നാവുകളെ കൊണ്ട് തന്നെ മറ്റു ചിലരും സഹായിക്കാനുണ്ടായേക്കാം എന്നൊരു കാം ചോദ്യത്തിലേക്ക് നമ്മളെ തലമുറനെ കൊണ്ടുപോകാൻ ചിലർക്ക് പറ്റിയില്ലേ?
പിന്നീട് അതിന്റെ പേരിൽ വർഷങ്ങളോളം അതിനെപ്പറ്റി ചിന്തിപ്പിക്കുകയും അല്ലെങ്കിൽ അതിനെപ്പറ്റി ന്യായീകരിപ്പിക്കുകയും ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിയില്ലേ? വേറൊരു ഭാഗത്തതാ സിനിമയും പാട്ടും സീരിയലുകളുമൊക്കെ ഇറക്കിയിട്ടാണ് ഇസ്ലാമിക പ്രബോധനം നടത്തേണ്ടത് എന്ന് പ്രഖ്യാപിച്ച് അതിന്റെ പിന്നാലെ പോകുന്ന ഒരു കൂട്ടര്. കേരളത്തിന്റെ ഓരോരുത്തരുടെയും ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കൂ. ജാറ മക്ബറ വ്യവസായങ്ങൾ നടത്തുന്നവർക്ക് അത് നിലനിർത്തണമെങ്കിൽ ഇശൽ നൈറ്റുകൾ വേണം, പേരുകേട്ട സിനിമാ നടന്റെ ഉദ്ഘാടനങ്ങൾ വേണം, പേരുകേട്ട സിനിമാ പിന്നണി ഗായികയുടെ ഇശലുകൾ, പാട്ടുകൾ, ഗാനമേളകൾ വേണം. അതേ ചരിത്രത്തിലേക്ക് തന്നെ നമ്മളുടെ വിഭാഗങ്ങളിൽ ചേർന്ന് നിൽക്കുന്ന ആളുകൾ പോലും സംഗീതത്തിന്റെ അറുതിയുടെ മായാലോകത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ഈ തലമുറയെ, വരാനിരിക്കുന്ന ഒരു ജനതയെ സന്മാർഗത്തിലേക്ക് നയിക്കാം. വാപ്പാരെ, നമ്മളേ ഉള്ളൂ. മക്കളെ പഠിപ്പിക്കണം. നാവിനടിയിൽ തിരികലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലും ഞരമ്പുകളിൽ കുത്തിത്തായ്ത്തലും ആണത്തമാണെന്ന് പഠിപ്പിക്കുന്ന മോഡലുകളിൽ നിന്ന് മക്കളെ തിരിച്ചുകൊണ്ടുവരാൻ പറ്റണം. ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്ന ഒന്നതാ. ഞാൻ പറയാറുണ്ട്, ഞാനിപ്പോ പ്രസംഗിക്കുമ്പോ ഈ ഇരിക്കുന്ന നിങ്ങളെക്കാളും എന്നെ ക്ഷണിച്ചോലേക്കാളും ഇനി ഇന്ന എന്നെക്കാളും കൂടുതൽ കൂലി പോകുന്നത് സാധുക്കൾ പൊരയിൽ ഇശാനിസ്കാരവും കഴിഞ്ഞ് കിടന്നുറങ്ങാൻ നോക്കുന്ന വാപ്പക്കും ഉമ്മക്കുവാ. കാരണം ഒന്നുമല്ലാത്ത കോലത്തിൽ ഓനെ മൊയ്ലിയാരാകാൻ വിട്ടതാണോ എന്ന് ചോദിച്ച് എടവണ്ണക്കുണ്ട ചാക്കുമ്പോ എന്റെ വാപ്പയും കേട്ട ആക്ഷേപങ്ങൾ കുറേ ഉണ്ട്. ഇത്രയൊക്കെ നല്ല കാലഘട്ടത്തിൽ ഇങ്ങെന്തിനോനെ മൊയ്ലിയാരാക്കുന്നതെന്ന് ചോദിച്ചിരുന്നു എന്നാ വാപ്പ എപ്പോഴും പറയും. പള്ളിയിൽ നിന്ന് ആൾക്കാർ ചോദിക്കലതായിരുന്നു. ഇപ്പൊ ഞാനൊരു ഹദീസ് പറയുന്നുണ്ടോ, ആയത്ത് പറയുന്നുണ്ടോ, കൂലി അവിടേക്ക് പോകുന്നുണ്ട്. ഇനി സാധുക്കൾ അങ്ങ് മരിച്ചു പോയാലും ഞാൻ പ്രസംഗിച്ച കൂലി പോകുന്നത് കബറിലേക്കാ. ഇനി ഞാനങ്ങ് പേച്ചു പോയാലും ഓൽക്ക് അള്ളാനോട് ചോദിക്കുമ്പോ ഉത്തരണ്ട്, പഠിച്ചോനെ പഠിപ്പിച്ചിക്ക് പിന്നെ ഓൻ വഴി തെറ്റിപ്പോയതാ. ഇതിലെത്ര രക്ഷിതാക്കൾക്ക് അതിനുള്ള ഉത്തരവാദിത്തമുണ്ട്? നാട്ടിലൊക്കെ ചില ആളുകൾ പറയും, വാപ്പ നല്ല മുജാഹിദ, മോനോ കുഴപ്പമൊന്നുമില്ല, പള്ളിയിൽ വരും പോവും, പള്ളിയിൽ വരും പോവും, പിന്നെ ഓൻ വലിയ പണിക്കാരനൊക്കെയല്ലേ ജോലിക്കാരനൊക്കെയല്ലേ എന്നാ പറയാ. ആലോചനകൾ വരുമ്പോ അങ്ങനെയാ പറയാ. പള്ളിയിൽ വന്നു പോകലും നാട്ടിലുള്ള ജമാഅത്ത് പങ്കെടുക്കലും മാത്രമാണോ നല്ലോണ്ടോ ലക്ഷണം? അല്ലട്ടോ. മക്കളോടൊക്കെ ഒന്ന് പറയണം, മോനെങ്ങ ഏത് കൊമ്പത്ത് ജോലി നേടിയാലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ദീനീ ദഅവത്ത് രംഗത്ത് ഒരു I S എമ്മിന്റെ ഒരു എം എസ് എമ്മിന്റെ പ്രോഗ്രാമുമായിട്ട് ഇനി ഉണ്ടാവണം മോനെ. എന്നെ പഠിപ്പിച്ചതിന് പടച്ചോന്റെ അടുത്ത് വാപ്പാക്കും ഉമ്മാക്കും തലകുനിക്കേണ്ട അവസ്ഥ വരാൻ പാടില്ല. നല്ലോനാവണേ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, ഒരു കാര്യത്തിലും ഇടപെടണ്ട. ഞാൻ പറയാറുണ്ട്, ഒരു ഖുതുബ പറഞ്ഞ് യൂട്യൂബിൽ ഞാനത് അപ്ലോഡ് ചെയ്യുമ്പോൾ പത്താള് പറയും, ഏത് ഖുതുബ കേട്ട് പോയവര് പറയും നല്ല ഖുതുബയായിട്ടൊന്നത്ത്. അപ്ലോഡ് ചെയ്ത് അതിന്റെ അടിയിൽ താനെ കാണാം ആദ്യം വാപ്പനെ വിളിക്കുന്നത്, അതിന്റെ താഴെ കാണാൻ വേറെ തെറി എറിയുന്നത്. ഒരു നൂറ്റമ്പത് കമന്റ് വന്നിട്ടുണ്ട്, ഒരു നൂറെണ്ണം എനിക്കെതിരെ തെറിയായിരിക്കും. ഇനി എല്ലാരെയും സോപ്പിട്ട് നല്ല പറയിപ്പിക്കണം, എന്ത് ചെയ്താൽ മതി? നിക്കാരം നോമ്പ് വീട്, നിക്കാരം നോമ്പ് വീട്. പറയാം, വാപ്പാക്കൊരു കുളൂസുള്ള നല്ലൊരു ഇസ്ലാഹി പ്രവർത്തന ചരിത്രം കൂടി ഉണ്ടെങ്കിൽ മുപ്പര മോനാന്നും അറിയാം. അതൊരു മേന്മയായിട്ട് കാണരുത് കേട്ടോ. അവനാന്റെ മക്കളെയൊക്കെ ഒന്ന് ദീനിലേക്ക് വിളിച്ചുകൊണ്ടുവരണം. ദീനിന്റെ സംഘങ്ങളും കണ്ണികളുമായ പിന്നെ ആ മക്കൾ അത്ര പെട്ടെന്നൊന്നും ശൈത്താന്റെ വഴിക്ക് പോവില്ല.
അതുകൊണ്ടാ ഓരോ എം എസ് എമ്മിന്റെയും I S എമ്മിന്റെയും ഒക്കെ പ്രോഗ്രാമുകൾ കഴിഞ്ഞാൽ പിന്നാമ്പുറത്ത് വന്ന് ഉസ്താദുമാരുടെ മൗലവിമാരുടെ കൈ പിടിച്ച് കരയുന്നൊക്കെ കാണുമ്പോ അവിടെ സംഘടിപ്പിച്ച പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിലും ഒരു മനസ്സൊന്ന് നൊന്താ മതി, ഒന്ന് തിരുത്തിയാ മതി, ഈ ലോകത്തെ സർവ്വ മനുഷ്യരെയും രക്ഷപ്പെടുത്തിയവനെ പോലെയാ. അതുകൊണ്ട് എന്തിനാ അതൊക്കെ സംഘടിപ്പിക്കുന്നത്, എന്തിനാ അതൊക്കെ നടത്തുന്നത് എന്നുള്ള ചോദ്യം ഒരു കാര്യത്തിനും വേണ്ട. ഒരു മനുഷ്യന് വെളിച്ചം കിട്ടിയാ മതി, ഒരു മനുഷ്യൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാ മതി, ഒരു മനുഷ്യൻ മനസ്സറിഞ്ഞ് പടച്ചോനെ സ്തുതിച്ചാ മതി. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, നമ്മളെ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ആ മക്കൾക്ക് ദീനീ ചിട്ടയിലൂടെ കൊണ്ടടക്കാൻ പറ്റണം. വരാനിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു പള്ളിയും അതിന്റെ നല്ല കാര്യങ്ങളൊക്കെ അവിടെ പൊന്തുമ്പോ അതിന്റെ പ്രവർത്തനങ്ങളിലേക്കൊക്കെ ആൾക്കാരങ്ങനെ കൂട്ടിക്കൊണ്ടുവരണം. നമ്മളൊക്കെ പറയാറുണ്ട്, പല നാട്ടിലെയും പള്ളിന്റെ കൂലിയൊക്കെ അറബികൾ കൊണ്ടുപോയതാ, അല്ലെ പൈസക്കാർ മാത്രം കൊണ്ടുപോയതാ. എന്തിന്? ആ ഭാഗം നമുക്കൊന്ന് സേവനവാരുണ്ട്, ഒരു പത്താള് വരണമെന്ന് പള്ളിയിൽ നിന്ന് അനൗൺസ് ചെയ്താ ആ അനൗൺസ് ചെയ്ത സെക്രട്ടറി ഉണ്ടാവും, കുഞ്ഞിപ്പാശ ഉണ്ടാവും, വേറെ രണ്ടാളും ഉണ്ടാവും, ആറ് കൊട്ടയുണ്ടാവും, മൂന്ന് തൈ തൂമ്പയുണ്ടാവും. ഒരു മനുഷ്യൻ വന്നിട്ട് ഒരു കൊട്ട മണ്ണ് ഞാൻ അവിടുന്ന് നീക്കട്ടെ, എനിക്ക് പോവാൻ പത്ത് മണിക്കാണെങ്കിൽ ഒരു എട്ട് മണി വരെ ഞാനൊന്ന് പണിയെടുക്കട്ടെ എന്ന് ചിന്തിക്കാത്തൊരു തലമുറയാണെങ്കിൽ നിങ്ങൾ എത്ര സ്വപ്നം കണ്ടാലും ഈ പോക്ക് അപകടത്തിലേക്കാ, ഈ പോക്കൊരു വലിയ അപകടത്തിലേക്കാ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, മക്കളെ ഇതിൻ്റെ ഒക്കെ ഒരു ഭാഗാക്കണം. ഇതൊക്കെ ഒരു കാലത്തിന്റെയും നാടിന്റെയും ആവശ്യമെന്ന് ബോധ്യപ്പെടണം. നമ്മളെ നേരെ വരുമ്പേ നമ്മൾ ഓരോന്നിന്റെയും വലുപ്പറിയൂ. ഓരോരുത്തരെ കൊണ്ടും മറ്റു പലരും സന്തോഷിക്കുന്നത് കാണുമ്പോഴാ പടച്ചോനെ അവർക്കൊക്കെ അള്ളാഹു കൊടുക്കുന്ന നിയമത്ത് എത്രയാന്ന് ബോധ്യപ്പെടുക. ഞാനൊക്കെ ചിന്തിക്കാറുണ്ട് ചില നാടുകളിലൊക്കെ, നിങ്ങളിപ്പോഴും ചെന്ന് നോക്കൂ, കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ സുബിഹിക്ക് ശേഷം ഒരു തൂക്കാത്രവും പിടിച്ചിട്ട് എന്റെ കുടുംബത്തിലുള്ള ഒരാൾ അപ്രതീക്ഷിതമായ ഒരു അപകടം പറ്റി അവിടെ കിടക്കുമ്പോ സുബിഹിക്ക് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ആ താഴെ, ആ ഒരു വളവിന്റെ താഴെ ആ ഒരു സെന്റർ, സി എച്ച് സെന്ററിന്റെ മുൻപ് കൂടെ ക്യൂ ആ പൊലച്ച നാല് അൻപതിന് ജമാഅത്ത് പോലും തുടങ്ങിയിട്ടില്ല. എന്തിന്? ഒരു നേരത്തെ കഞ്ഞിക്ക് വേണ്ടി. ഒരുപാട് ചെറുപ്പക്കാരങ്ങനെ കോരിക്കൊടുക്കുക. എന്നാ അതേ സ്ഥാനത്ത് നമ്മളെ പുരയിലുണ്ട് പടച്ചോൻ വാപ്പാക്ക് അത്യാവശ്യം നല്ല മുതൽ കൊടുത്തിട്ട് കിടന്നുറങ്ങുന്ന നല്ലൊരു മോൻ. ഓനും നേരം വയ്യ കിടന്നത്, എന്തിനു പോയതായാലും ടർഫ് കളിക്കുക. ഓൻ പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് വന്നു, സുബൈക്ക് വാപ്പാറിന് നേരം വൈകി എപ്പോഴാ വന്നത്, വിളിക്കണ്ട, ഓൻ കിടന്നോട്ടെ. അങ്ങനെ കിടന്നുറങ്ങുന്ന മക്കളുണ്ട്. എല്ലാവരും അത്തരക്കാരെന്ന് ഞാൻ പറയുന്നില്ല, കുറ്റം പറയുകയല്ല. ഒരു തിരുത്തലും മാറലും ഒക്കെ ഒന്ന് വേണം. നമ്മളെ നിസ്കാരവും നമ്മളെ നോമ്പും നമ്മളെ ഇസ്ലാഹി പ്രവർത്തനവും മാത്രം മതിയെന്ന് ചിന്തിച്ച ഒരു തലമുറ കഴിയുന്നതോടുകൂടി പിന്നെ ഇവിടെ ഒന്നും ഉണ്ടാവില്ല. ആ തലമുറയെ വാർത്തെടുക്കേണ്ട കടമ നിങ്ങൾക്കുണ്ട്. ക്ഷണിക്കാൻ പലരും ക്ഷണിക്കും, പറഞ്ഞേക്കേണ്ട നിങ്ങളാ. പലരും ക്ഷണിക്കും. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും I S എമ്മിന്റെ ഭാരവാഹികളോട് ചോദിക്കും, സലഫിനോട് ചോദിക്കും, ബാബു അൻസാരിനോട് ചോദിക്കും. അതുകൊണ്ട് തന്നെ അതാണ് ഏറ്റവും ഉപകാരപ്പെട്ട്. രണ്ടാമത്തത് ഔ സദഖത്തുൻ ജാരിയ, നിലനിൽക്കുന്ന ദാനധർമ്മം നമ്മളെ മുതലുകൊണ്ട് ഈ ദുനിയാവിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തിച്ചു പോയിട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞാലും ആ കബറിലേക്ക് കിട്ടും ആ മുതലിന്റെ നന്മ. എത്ര ആളുകളാ അതിന്റെ ഗുണം അനുഭവിക്കുന്നതെന്നറിയോ? ഞാൻ കോഴിക്കോട് ഷാദുലി പള്ളിയിലാ ഖുതുബ പറയണത്. കോഴിക്കോട് സിറ്റിയിൽ ബീച്ചിന്റെ സൈഡിൽ തന്നെയാ. ഞാൻ ചിന്തിക്കാറുണ്ട്, റബ്ബേ എന്നോ ഉണ്ടാക്കിയ പള്ളിയാ. ആ പള്ളിയിലേക്ക് പലരും മൂത്രമൊഴിക്കാൻ വേണ്ടി കയറുമ്പോ പോലും ഞാൻ ചിന്തിക്കാറുണ്ട്, ഒരു വാഹനം നിർത്തി ഒരാൾ ഒരു ആവശ്യത്തിന് അതിന്റെ ഉള്ളിലേക്ക് കയറിയ അതുണ്ടാക്കാൻ വേണ്ടി പണിയെടുത്തോന്റെ കബറിലേക്കൊക്കെ എത്ര പുണ്യം പോകുന്നുണ്ടാവും.